കൊച്ചി കോർപ്പറേഷൻ അറിഞ്ഞുകൊണ്ടാണ് ഈ കത്ത് പിടിപ്പിച്ചിരിക്കുന്നത്.
പുക വന്നതിന് ശേഷം ഈ ശ്വാസം മുട്ട് കൂടുതൽ ശ്വാസം മുട്ടും തുടങ്ങിയാണ് എനിക്ക്. മറ്റേ എനിക്ക് ശ്വാസം മുട്ടൊന്നും ഉണ്ടായില്ല.
രണ്ട് ലക്ഷം കോടി മുടക്കി കേരളയിൽ ഉണ്ടാക്കാൻ സർക്കാർ മുന്നിട്ട് നടക്കുന്നുണ്ട്. എന്തിനാ ഒരു ആയിരം കോടി മുടക്കി നല്ലൊരു waste plant ഉണ്ടാക്കട്ടെ?
ഈ മാലിന്യ പ്ലാന്റ് ഇരിക്കുന്നതിൻ്റെ രണ്ട് വശത്തും കടമ്പറയാറാണ്. ആ കടമ്പറയാറിൽ പത്തിൻ്റെയോ ഇരുപതിൻ്റെയോ ഒരു അഞ്ചോ പത്ത് പമ്പ് ഹൗസ് ചുറ്റിനും വെച്ചാൽ ഈ മാലിന്യ പ്ലാന്റ് വളഞ്ഞ് ആ പമ്പ് ഹൗസ് നിലനിൽക്കും. എവിടെയെങ്കിലും ഒരു കത്ത് പിടിക്കുകയോ ഒരു സ്പാർക്കിങ്ങോ ഉണ്ടായാൽ ആ മോട്ടറിൻ്റെ സ്വിച്ച് ഓൺ ചെയ്താൽ കിടത്താവുന്ന ഒരു വിഷയം ഇത്രയും ആളിക്കത്തിച്ച് ഇത്രയും പടർന്നു പിടിക്കാവുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോയതിൻ്റെ ഉത്തരവാദികൾ കൊച്ചി കോർപ്പറേഷനാണ്.
ഞാൻ അറിയുന്ന സമയം മുതൽ ഞാൻ മേയറെ ബന്ധപ്പെടുകയും മേയർ വിളിക്കുകയും പിറ്റേ ദിവസം രാവിലെ തിരുവനന്തപുരത്ത് നിന്ന് മേയർ അവിടെ എത്തുകയും രാവിലെ ഞാൻ പോയി കണ്ട് അതിന് അടുത്ത നടപടി എടുക്കണമെന്ന് പറയുക. അതോടാണ് ഹെലികോപ്റ്റർ വരികയും അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ മേയറും അതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്.
വിശ്വത്തിൻ്റെ മരുമകനാണ് ഇതിൻ്റെ കോൺട്രാക്ടർ, സെൽറ്റോ കമ്പനിയുടെ കോൺട്രാക്ടർ വെങ്കടേഷ്. ആ അവരെ സഹായിക്കാൻ വേണ്ടി ചെയ്തിരിക്കുന്ന ഒരു കാര്യങ്ങളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. കൊച്ചി കോർപ്പറേഷൻ അറിഞ്ഞുകൊണ്ടാണ് ഈ കത്ത് പിടിപ്പിച്ചിരിക്കുന്നത്. രണ്ട് വർഷം മുമ്പ് കത്തിയപ്പോൾ ക്യാമറകൾ ഘടിപ്പിച്ചതാണ്. ആ ക്യാമറകൾ എന്തേ? ക്യാമറകൾ സഹിതം എല്ലാം മാറ്റിവെച്ചുകൊണ്ട് അവിടുത്തെ സെക്യൂരിറ്റികളെ പന്ത്രണ്ട് സെക്യൂരിറ്റികളുള്ള രണ്ട് പേരെ നിർത്തിക്കൊണ്ട് ബാക്കി എല്ലാവരും ഒഴിപ്പിച്ചതിന് ശേഷം വ്യാഴാഴ്ച ഉച്ചക്കാണ് കത്ത് വന്നേക്കുന്നത്. ആ വ്യാഴാഴ്ച ഉച്ചക്ക് കത്തിയ ഭാഗത്തല്ല പിന്നെ കത്ത് കാണുന്നത്. ഒരു കിലോമീറ്റർ ചുറ്റളവ് ബാക്കിൽ നിന്ന് കത്ത് വന്നു. അത് എങ്ങനെ കത്തി? ഈ വാർഡിലെ എത്ര പേരാ ശ്വാസം മുട്ടും ബുദ്ധിമുട്ടുമായി വെന്റിലേറ്ററിൽ കിടക്കുന്നതെന്നറിയോ? പലവരും ഇന്ന് ഹോസ്പിറ്റലുകളെ ആശ്രയിച്ചുകൊണ്ടിരിക്കുകയാണ്.
പുക വന്നതിന് ശേഷം ഈ ശ്വാസം മുട്ട് കൂടുതൽ ശ്വാസം മുട്ടും തുടങ്ങിയാണ് എനിക്ക്. മറ്റേ എനിക്ക് ശ്വാസം മുട്ടൊന്നും ഉണ്ടായില്ല. ഈ കരണക്കുറ്റി രണ്ട് വേദന, തൊണ്ടയ്ക്ക് ഒമ്പരം, ഈ കൈപ്പല രണ്ട് കൈ ഇങ്ങനെ മേപ്പോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ പോലും പറ്റില്ല എനിക്ക്. പറഞ്ഞാൽ ഞങ്ങളെ കൊല്ലാനായിട്ടാണോ ഈ പുക ഇങ്ങനെ വിടണമെന്ന് ഞങ്ങൾക്ക് അറിയേണ്ട ആവശ്യമുള്ളൂ. ഞങ്ങളുടെ നാട്, ഞങ്ങളുടെ വീടും നാടും എല്ലാം നശിപ്പിച്ച് കളയാണ് സർക്കാർ.
എനിക്ക് ചെറിയ ശ്വാസമുട്ടൊക്കെ കുറേ വർഷങ്ങളായിട്ട് ഉള്ള ഒരാളാണ് ഞാൻ. പക്ഷെ എനിക്കത് ഒന്ന് രണ്ട് വർഷമായിട്ട് ഒന്നും പ്രശ്നമൊന്നും ഉണ്ടായില്ല. ഇൻഹേലറൊന്നും ഞാൻ ഉപയോഗിക്കേണ്ടായിരുന്നില്ല. ഇപ്പം എനിക്ക് ഒരു നാല് ഈ കത്തൽ തുടങ്ങിയതിന് ശേഷം രണ്ട് ദിവസമായിട്ട് ഒരു പത്ത് ടൈം പത്ത് പ്രാവശ്യം ഇൻഹേലർ ഉപയോഗിക്കേണ്ടി വരുന്നുണ്ട്. ഇവിടെ എല്ലാവർക്കും പ്രശ്നം, വീട്ടിലെല്ലാവർക്കും തലവേദന. ഞാൻ വീടെല്ലാം വാതിലെല്ലാം അടച്ചിട്ട് അകത്ത് തന്നെ ഇരിക്കുകയാണ്. പുറത്തിറങ്ങാൻ പറ്റാതെ അകത്ത് തന്നെ ഡോറെല്ലാം അടച്ചിട്ട് ഒരു ഫാൻ വരെ ഇടാൻ പറ്റണില്ല. ചൂട് സഹിച്ച് നമ്മൾ അകത്തിരിക്കുക.
പല വീടുകളിലും ആളുകൾക്ക് തൊണ്ടവേദനയും ശ്വാസം മുട്ടും കുട്ടികൾക്കും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരുമ്പോൾ ഞങ്ങളുടെ കാര്യം പരിഗണിക്കാനും ഞങ്ങളുടെ കാര്യങ്ങൾ ആവശ്യം ചോദിക്കാനും ഒരാളില്ലാത്തൊരവസ്ഥ. ഇനി ബ്രഹ്മപുരം മാലിന്യ സംസ്കരണ പ്ലാന്റ് പ്രവർത്തനമാവാതെ മാലിന്യ പ്ലാന്റിലേക്ക് കൊണ്ടുവരാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന കാര്യത്തിൽ ഇവിടുത്തെ ജനകീയ സമിതിയും മറ്റ് രാഷ്ട്രീയ പാർട്ടികളും ഇന്നും നാളെയുമായി അതിനുള്ള നടപടിക്രമവുമായി മുന്നോട്ട് പോവുകയാണ്.
എല്ലാ വർഷവും ഈ സമയമാകുമ്പോൾ കത്തിക്കും. ഇത് കത്തിച്ചാലാണല്ലോ ഇവർക്ക് ഇപ്പം ഇത് ബയോമൈനിങ് ഇപ്പോഴാണ് ചെയ്യണത്. ബയോമൈനിങ് എന്ന് പറഞ്ഞിട്ട് അമ്പത് കോടിക്ക് ടെൻഡർ കൊടുത്തൊക്കെ നമ്മൾ പേപ്പറും ചാനലും കേൾക്കുന്നുണ്ട്. ഇപ്പോഴാണ് ബയോമൈനിങ് ചെയ്യുന്നത്. കത്തിച്ചതിന് ശേഷം എട്ടോ പത്തോ പൊക്കളയും കോരിയിട്ട് മറിച്ചും കോരിയും വെള്ളം അടിച്ച് മൈനിങ് ചെയ്യണത് ഇപ്പോഴാണ്. വൻ അഴിമതി, അഴിമതിക്ക് വേണ്ടി മാത്രം ഒരു തീപിടുത്തം ഉണ്ടാക്കി സൃഷ്ടിച്ചതായിരിക്കാം, ഒരു സംശയം വേണ്ട ആ കാര്യത്തിന്. പത്തോ അഞ്ഞൂറോ ആയിരോ കോടി മുടക്കി പ്ലാന്റ് ഉണ്ടാക്കണം. ഇവിടെ രണ്ടായിരം രണ്ട് ലക്ഷം കോടി മുടക്കി കേരളയിൽ ഉണ്ടാക്കാൻ സർക്കാർ മുന്നിട്ട് നടക്കുന്നുണ്ട്. എന്തിനാ ഒരു ആയിരം കോടി മുടക്കി നല്ലൊരു waste plant ഉണ്ടാക്കട്ടെ, ഓരോ എറണാകുളം ജില്ലയിൽ ഉണ്ടാക്കട്ടെ, അതിൻ്റെ മൂന്നോ നാലോ ജില്ലയുടെ പ്ലാ സാധനം കൊണ്ട് ഡംപ് ചെയ്തിട്ട് അവർ സംസ്കരിക്കട്ടെ.
ഇപ്പം നമ്മുടെ ബ്രഹ്മപുരത്ത് നടക്കുന്ന ഒരു സിസ്റ്റം, അതിനകത്തൊരു മോണിറ്ററിങ്ങിൽ നമ്മൾ പഞ്ചായത്ത് വിടുന്നുണ്ടായിരുന്നില്ല. പക്ഷേ നമ്മളെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഇനിയുള്ള മോണിറ്ററിങ്ങിൽ നമ്മളുണ്ടാവണം. നിലവിൽ പഞ്ചായത്ത് അവിടെ പോയി സന്ദർശിക്കുകയും അതുപോലെ പ്ലാസ്റ്റിക് കത്തുന്നത് കണ്ടതിന് ശേഷം നമ്മളത് ഇതിപ്പോൾ എങ്ങനെയാണത് കത്തിയതെന്നൊന്നും നമുക്കറിയാൻ പാടില്ല. പക്ഷേ ബ്രഹ്മപുരം വാർഡ് മെമ്പർ, ഒന്നാം വാർഡിലെ മെമ്പർ നവാസാണ് അതിനെതിരെ പരാതി സ്റ്റേഷനിൽ പെട്ടിട്ടുണ്ട്.
ഇത്രയും വലിയ ഒരു എഴുപത് ഏക്കറിൽ പിന്നെ മാലിന്യം കൂട്ടുമ്പോൾ അത് അഗ്നിബാധ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയുള്ള അഗ്നിശമന ഉപാധികൾ ഉറപ്പായും ഇവിടെ സ്ഥാപിച്ചിരിക്കണം. അത് ഫങ്ഷണലായിരിക്കുകയും വേണം. കൂടാതെ ഈ വേനൽക്കാലത്ത് ഫയർ വാച്ചേഴ്സ് വേണം. എന്താ ഏതെങ്കിലും സെഗ്മെൻറ്റിൽ തീ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ തന്നെ കണ്ടെയ്ൻ ചെയ്ത് അണയ്ക്കണം. ഒരു ബക്കറ്റ് കൊണ്ട് അണച്ച് ഒഴിച്ച് വെള്ളം ഒഴിച്ച് അണയ്ക്കാവുന്ന തീയാണ് ഇത്രയും വലിയ അവസ്ഥയിലേക്ക് മാറുന്നത്. അപ്പോൾ ഫയർ വാച്ചേഴ്സ് അങ്ങനെയുള്ള സംവിധാനങ്ങൾ ആവശ്യമുള്ളതാണ്.